ഹായ് ഫ്രണ്ട്സ്, യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് പാലക്കാടൻ സ്റ്റൈലിലുള്ള ഒരു ബീഫ് കറിയാണ്. അതിന് വേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു കിലോ ബീഫാണ്. അത് നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾക്ക് അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് നോക്കാം. വലിയ ഉള്ളി, തക്കാളി, മല്ലിയില, നാരങ്ങ, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, മല്ലിയില, ചെറിയ ഉള്ളി, പിന്നെ കുറച്ച് തേങ്ങക്കൊത്തും കൂടിയാണ്. ഓക്കെ, നമ്മൾക്ക് ആദ്യം അതിന് വേണ്ട മുളക് പൊടിയും മല്ലിപ്പൊടിയും ഒന്ന് ചൂടാക്കി എടുക്കാം. ഗ്യാസിൽ വെച്ചിട്ട് നമ്മൾക്കൊന്ന് നന്നായി ചൂടാക്കുക, ഒരു വറുത്ത് എടുക്കണം. കുറച്ച് നന്നായി വറുത്ത ശേഷം അത് നമ്മൾ ബീഫിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ഞാൻ വീട്ടിൽ പൊടിച്ച ഗരം മസാലയാണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് ജീരകപ്പൊടി, പിന്നെ ഒരു നാരങ്ങ കൂടി പിഴിഞ്ഞ് കൊടുക്കാം. അതിൽ കായ രണ്ട് അതിൻ്റെ കായ് വീണിട്ടുണ്ട്, അതെടുത്ത് കളയാം. പിന്നെ ചെറിയ ഉള്ളി ചതച്ചത് കുറച്ചിട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. കുറച്ച് ആവശ്യമായ ഉപ്പ് ഇട്ട് കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ റെസ്റ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. പിന്നെ ഒരു കുക്കറിലാണ് ഞാനിതിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. കുറച്ച് കുക്കറിലെ വെളിച്ചെണ്ണയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. പെരുംജീരകവും കടുകും ഇട്ട് കൊടുക്കാം. അത് നന്നായി പൊട്ടിയ ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വലിയ ഉള്ളി ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കാം. നന്നായി ഇളക്കിയിട്ടൊന്ന് നല്ല വഴന്ന് കിട്ടുന്നവരെ നമുക്ക് ഇട്ട് കൊടു ഇളക്കാം. അതിന് നല്ല വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ വേഗം ഇതായി കിട്ടും. അതിൽ കൂടെ നമുക്ക് രണ്ട് മൂന്ന് പച്ചമുളകാണ് ഞാനിവിടെ ഇട്ടിരിക്കുന്നത്. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഞാനിവിടെ ഒരു തേങ്ങയാണ് എടുത്തിരിക്കുന്നത്, ഒരു ചെറിയ തേങ്ങ. അപ്പം അതിൻ്റെ ഫുൾ കൊത്ത് പീസാക്കി മുറിച്ചിട്ട് അത് നമ്മൾക്ക് ഇതിലിട്ട് വാട്ടിക്കൊടു വാട്ടിയെടുക്കാം. കുറേ നേരം നന്നായി വാട്ടിയതിന് ശേഷം കുറച്ച് കളർ മാറ്റം വന്ന് വന്നു. അതിന് ശേഷം കുറച്ചും കൂടി നന്നായി ഇളക്കിയിട്ട് പിന്നെ നമ്മൾ ചെറിയ ഉള്ളി ചതച്ചത് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അത് നന്നായി ഇളക്കുക. അത് നന്നായി ഇളക്കി ഒന്ന് പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ അതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അത് പക്ഷെ നമ്മൾ ബീഫിൽ കുറച്ച് അത് ഇട്ടിട്ടുണ്ട്, എന്നാലും ഒന്ന് കുക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് കുറച്ചിട്ട് കൊടുക്കാം. അതൊന്ന് നന്നായി വഴന്നതിന് ശേഷം നമ്മളിവിടെ തക്കാളി രണ്ട് തക്കാളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ആ തക്കാളിയും കൂടി ഇട്ട് നന്നായി വഴറ്റുക. അതൊന്ന് നല്ല മിക്സായി വഴറ്റി മിക്സായ ശേഷം നമ്മളിവിടെ മസാല ഇട്ട് മസാല ആക്കി വെച്ചിരിക്കുന്ന ബീഫ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാ ബീഫും അതിലേക്ക് ഇട്ടിട്ട് നമ്മുടെ മുളകെല്ലാം തിരുമ്പിയ കാരണം കൊണ്ട് നമുക്കത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കാം. നന്നായി മിക്സ് ചെയ്ത് ഇളക്കിയ ശേഷം നമ്മൾ ഈ ബീഫ് കഴുകി കഴുകി വെച്ച വെള്ളം ബാലൻസ് ഉണ്ട്, അത് നമുക്കിതിലേക്ക് ലാസ്റ്റ് ഒഴിക്കാം. ഇപ്പം മല്ലിയിലയും പുതിനയും, ഞാൻ കുറച്ച് പുതിനയും ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്, അതും ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ ബീഫ് കഴുകി വെള്ളമുണ്ടല്ലോ, ആ മറ്റേ ബീഫൊക്കെ കുഴച്ച പാത്രത്തിലെ വെള്ളം ഇതിന് ലാസ്റ്റ് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതാണ് ഞാൻ അത് കഴുകി വെച്ച വെള്ളം. ബീഫ് പറഞ്ഞാൽ നമ്മൾ മസാല തിരുമ്പിയതിൻ്റെ ആ പാത്രം ഉണ്ടാവുമല്ലോ ലാസ്റ്റ്, അപ്പോൾ അതിൽ കുറച്ച് വെള്ളം കൊണ്ട് ഒഴിച്ചിട്ട് ബീഫിനൊപ്പം കുറച്ച് കൂടുതൽ വിസിൽ വരുന്ന കാരണം കൊണ്ട് ഞാൻ ബീഫിനൊപ്പമാണ് വെള്ളം വെച്ചിരിക്കുന്നത്. എന്നിട്ട് ഞാനിവിടെ ഒരു എട്ട് വിസിലാണ് ഇട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് വേവിനനുസരിച്ച് എത്ര വേണമെങ്കിലും വെക്കാം, എന്നാലും ഞാൻ എട്ട് വിസിലാണ് വെച്ചിരിക്കുന്നത്. എട്ട് വിസിൽ വന്നതിന് ശേഷം നമുക്ക് മൂടി തുറക്കാം. തുറന്ന ശേഷം ഇങ്ങനെയാണ്, കുറച്ച് വെള്ളമുണ്ടാവും. നമുക്കതിന് ഗ്രേവി വേണമെങ്കിൽ അത് ഗ്യാസിൽ വെച്ചിട്ട് നമുക്ക് വറ്റിച്ചെടുക്കാം. ആ തേങ്ങ കൊത്തും ആ ബീഫും. പിന്നെ നമുക്ക് ഇത്തിരി മുളക് എരിവ് പോരാന്നുണ്ടെങ്കിൽ, ചില സമയത്ത് നമുക്ക് മുളക് കറക്റ്റ് ആയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കുരുമുളകാണ് ഇതിൽ ഞാൻ കൂടുതലായി യൂസ് ചെയ്തിരിക്കുന്നത്. കുറച്ച് മുളക് പൊടിയിടും, പിന്നെ ബാക്കി എരിവിനനുസരിച്ച് വേണമെങ്കിൽ നമുക്ക് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനുണ്ട് ബാക്കി കുറച്ച് എരിവ് കമ്മിയായതുകൊണ്ട് ഞാൻ കുരുമുളക് പൊടി ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് വറ്റി നമുക്ക് എത്ര അതിനുള്ള ഇത് വേണം പറഞ്ഞാൽ അതിനനുസരിച്ച് വറ്റിച്ചിട്ട് കുറച്ച് മല്ലിയില ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇപ്പോൾ റെഡിയായി BEEF CURRY. നമുക്ക് വേറൊരു ബൗളിംഗ് പാത്രത്തിലേക്ക് മാറ്റാം. ഇതാണ് പാലക്കാടൻ സ്റ്റൈലിൽ BEEF CURRY. അങ്ങനെ ഓരോരോ സ്ഥലത്തിനും അതിനനുസരിച്ചിട്ടാണ് ഓരോ ബീഫ് വെക്കാറ്. ഇങ്ങനെയാണ് ഞങ്ങൾ ബീഫ് വെക്കുന്നത്. എങ്ങനെയുണ്ട് എന്ന് നിങ്ങൾ ഈ ചാനൽ കണ്ട് സപ്പോർട്ട് ചെയ്തിട്ട് മറുപടി തരിക. Thank you. Bye.